ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീടാണ് കാണാൻ അടിപൊളി വീട് ഇതിന്റെ അകത്ത് താമസിക്കാനുള്ള കാരണം ഇതിന്റെ പരിസരമൊക്കെ ഇത്തിരി പുല്ലും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട് നിങ്ങൾ വാങ്ങിച്ചുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്ന അടിപൊളി വീടാണ് രണ്ട് കാർപൂർ തന്നിടാ മുറ്റത്തൊക്കെ ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് അത്യാവശ്യം എല്ലാ മരങ്ങളും ഉണ്ട് അടിപൊളി ഒരു വീട് എന്ന് വെച്ചാൽ അടിപൊളി ഒരു വീട് അതും വൻ വിലക്കുറവിലാണ് ഇതിന്റെ വില കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കുറവാണ് കാരണം ഈ ഒരു ലൊക്കേഷനിൽ ഇതേ കൊടുത്തൊരു വീട് ഈ ഒരു വിലക്ക് ഒരു കാരണവശാലും കിട്ടൂല അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിശേഷം വീഡിയോ കാണണം ഞാൻ പറയാൻ ഇത് റിക്വസ്റ്റ് ആണ് എല്ലാവരും ഒരു ലൈക്ക് അടിശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക അത്യാവശ്യം വാഴയും കാര്യങ്ങളൊക്കെ അട്ടോടിപ്പിച്ചിരുന്നുണ്ട് വാഴ കൊലച്ചേക്കുന്നുണ്ടോ ഇതൊരു കാർ പോർജാണ് ഇവിടെ ബൈക്കും കാര്യങ്ങളൊക്കെ ആ രീതിയിലാണ് അങ്ങനെ അറേഞ്ച് ചെയ്യണത് ഇതടുത്തത് രണ്ട് കാർ പോർച്ചുണ്ട് പിന്നെ വേണ്ട മൊത്തം ഇത്രയും ഭാഗം ഇന്റർലോക്ക് ഒക്കെ ഇട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ഈ നിൽക്കുന്നത് ഒരു പ്ലാവണ്ടാ പിന്നെ ഇതിന്റെ അപ്പുറത്ത് വേറൊരു പ്ലാവ് ആ ഒരു പ്ലാവിന്റെ ഒരു ചക്കട വില മൂവായിരം രൂപ അടിക്കുകയാണ് കാരണം അത്രയും ഏഹ് ക്വാളിറ്റി ഉള്ളൊരു ചക്ക പ്ലാവാണ് അതിന്റെ ഒരു പേര് പറഞ്ഞത് സിദ്ധു സിദ്ധു എന്ന് പറഞ്ഞ ഒരു പ്ലാവാണ് അത് അത് ഭയങ്കര റെഡ് കളറാണ് അത് ഭയങ്കര ഈ കാണുന്ന പ്ലാവ് ഇതിപ്പോ ഇഷ്ടംപോലെ തിരിയിട്ടുണ്ട് ഇപ്പൊ ഇതിപ്പോ സീസണല്ല പക്ഷെ ഈ ടൈമിലാണ് ഇതിന്റകത്ത് ഇഷ്ടം പോലെ ഇപ്പം നിങ്ങൾ വന്ന് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും ഇഷ്ടംപോലെതൊക്കെ നമുക്ക് അയച്ചിട്ടുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് അത് വൺ സെറ്റപ്പ് ഒരു വീഴും പന്ത്രണ്ട് സെന്റ് ഉണ്ട് സ്ഥലമുണ്ട് കരിമ്പ് കണ്ട കരിമ്പ് വരെ ഉണ്ടെന്നുള്ള ഇവിടെ കരിമ്പാണ് പിന്നെ എത്ര വേനലായാലും വറ്റാത്തൊരു കിണലും ഡ്രാഗൺ ഫ്രൂട്ട് വേറെ ഇപ്പുണ്ട് ഇവിടുത്തെ ഈ മഴക്കാലം ഉണ്ട് ഇവിടെ താമസം ഇല്ല തെങ്ങണ്ട് ഷം നീക്കുമ്പോ കായ്ക്കും ഒരിക്കലും പറ്റാത്ത ഒരു കിണർ അത്യാവശ്യം കൃഷി ചെയ്യാനും എല്ലാ സൗകര്യവും ഉള്ള ഒരു വീട് പന്ത്രണ്ട് സെന്റ് സ്ഥലമുണ്ട് ഉണ്ട് രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമുള്ള ഒരു വീട് ഈ വീടിന്റെ അകം കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ സെറ്റപ്പ് എന്താണെന്ന് നിങ്ങൾ ഇതിന്റെ അകം കാണാ ഇതിന്റെ ഡോറ് കാര്യങ്ങളെല്ലാം നല്ല തടിയാണ് കണ്ടോ കട്ടലടയൊക്കെ ഒരു വലിപ്പം കണ്ട എല്ലാം എല്ലൊണ്ടും നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട് താമസിക്കാൻ ആളില്ലാത്ത കൊണ്ട് മാത്രം കൊടുക്കുകയാണ് കാരണം വാടക ഒന്നും കൊടുത്തിട്ടില്ല വാടക കൊടുക്കാൻ അവർക്ക് താല്പര്യവും ഇല്ല അപ്പൊ അത് കാരണം അവർ ഇത് വിൽക്കണേന്ന് എന്താ ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ ഇതിനകത്ത് അത്യാവശ്യം ഫർണിച്ചർ എല്ലാം കണ്ടെട്ടാ കുറച്ച് ഫർണിച്ചർ മാത്രമേ അവർ എടുക്കുകയുള്ളൂ ബാക്കിയെല്ലാം നിങ്ങൾക്ക് തരും കാരണം വളരെ കുറച്ച് ഐറ്റംസ് കുറച്ച് രണ്ടു ടേബിൾ കാര്യങ്ങളൊക്കെ അവർ എടുക്കുകയുള്ളൂ എല്ലാ ഫർണിച്ചറും നിങ്ങൾക്ക് തരും നിങ്ങളെ ഡൈനിങ് ഹാള് വന്നത് അത്യാവശ്യം നല്ല വലുപ്പുള്ള ഡൈനിങ് ഹാള് ഇത് നമുക്ക് കിച്ചണിലോട്ട് പോയാലോ കിച്ചണും അതുപോലെ തന്നെയാണ് കിച്ചൺ കംപ്ലീറ്റ് തടിയിലാണ് മൾട്ടിവുഡും കാര്യങ്ങളൊന്നും അല്ല എല്ലാം തടിയാണ് ഇതേണ്ട അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു കിച്ചൺ ഇതിന്റെ ലൊക്കേഷൻ വന്നു വെച്ചാൽ പത്തനംതിട്ട ജില്ല തിരുവല്ലയാണ് തിരുവല്ലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തിരുവല്ല മനക്കച്ചിറയില് സ്ഥിതി ചെയ്യുന്ന വീടാണിത് ഈ വീടിന് ചോദിക്കണ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോടി അഞ്ചു ലക്ഷം രൂപ ചോദിക്കണം ഇത് പന്ത്രണ്ട് സെന്റ് സ്ഥലവും രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും ഇതിന് ഒരു ബെഡ്റൂം ബെഡ്റൂമായിട്ട് വേണം ബെഡ്റൂമൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് നിങ്ങൾക്ക് കുറച്ച് ഫർണിച്ചറിന്റെ അകത്ത് ഉണ്ട് നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഡിസ്പോസ് ചെയ്യാം അത് നിങ്ങളുടെ ഇഷ്ടം എല്ലാം അറ്റാച്ച്ഡ് ആണ് എല്ലാം നല്ല ഗ്രാൻഡായിട്ട് നല്ല അടിപൊളി വീട് എന്ന് വെച്ചാൽ അടിപൊളി വീട് കാരണം ടൗണിനടുത്ത് സ്ഥിതി ചെയ്യുന്ന വീട് ആയതുകൊണ്ട് അതിൻ്റെതായ ഒരു ഫെസിലിറ്റി ഉണ്ട് അത് ടൗണിൽ നിന്ന് കുറച്ച് മാറി തിരക്കീന്നൊക്കെ ഒഴിഞ്ഞ് നല്ല ടാർറോഡ് ഫ്രണ്ടേജില് നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട് ഇനി ഇതിന്റെ ഒരു കോമൺ ബാത്റൂമൂടെ ഉണ്ട് ഇത് ഒരു കോമൺ ബാത്റൂമാണ് ഇതും എല്ലാ സീലിംഗ് ഹൈറ്റ് ആൻ്റെ ടൈലൊക്കെ ഒട്ടിച്ചേക്കണം പിന്നെ ഇവിടെ ഒരു കബോർഡും കാര്യങ്ങളും ഇണ്ടാ ഇതൊക്കെ ഇതൊക്കെ ഫിക്സ്ഡാണ്ട മാറ്റാൻ പറ്റണ്ടോ ആ തൊട്ടടുത്തിരച്ച് മാറ്റാൻ പറ്റും ആ ഭിത്തിയോട് ചേർന്നിരിക്കുന്ന മാറ്റാൻ പറ്റില്ല ഫിക്സ്ഡാണ് ഇത് അടുത്ത ബെഡ്റൂം താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇതിപ്പോ ഇവര് ഒരു ഓഫീസൊക്കെ ആയിട്ട് ഉപയോഗിക്കണമായിരുന്നു ഇവർക്ക് ഗാർഡൻ പരിപാടി ഉണ്ടായിരുന്നു അപ്പൊ അതിന് വേണ്ടി ഒരു ഇതിന്റെ ബാത്റൂം നിങ്ങക്ക് ഇത് നല്ല ആയിട്ട് ഉപയോഗിക്കാം വാങ്ങണവർക്ക് നല്ല ബെഡ്റൂം ആയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും അത്യാവശ്യം എല്ലാ ഫെസിലിറ്റിയുള്ള വീട് ഇനി നമുക്ക് മുകളിലത്തെ നിലയിലോട്ട് വരാം സ്റ്റെയർ കേസ് ഒക്കെ കംപ്ലീറ്റ് ഗ്രാൻഡായിട്ട് എങ്ങനെ ഹാൻഡ് റൈലൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് നല്ല അടിപൊളി വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഒരു വീട് ഒന്നും പറയാനില്ല നിങ്ങൾ ഒന്ന് കാണണം അത്രയും സൗകര്യമുണ്ട് രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് തീർത്തുണ്ട് വീട് ഇതാണ് മുകളിലത്തെ ഹാള് അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാള്ണ്ട അകത്തൊരു വെട്ടം കിട്ടാൻ വേണ്ടി പാർക്കുടേയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അടിപൊളി താഴെ വരെയും വെട്ടം കിട്ടുന്ന രീതിയിലാണ് അത് അറേഞ്ച് ചെയ്തേക്കണം മോളിനുള്ള വെട്ടം ഏറ്റെ ഹാളില് വരെയും കിട്ടും ഇത് ഒരു ബെഡ്റൂമാണ് അത്യാവശ്യം നല്ല വലിപ്പുള്ള ഒരു ബെഡ്റൂം ഇതിന് കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട് കബോർഡ് ഇതൊക്കെ ഫിക്സഡ് കബോർഡ അതെല്ലാം തടിയാണ് നമുക്ക് തുറന്ന് വരുന്നുണ്ടെങ്കിൽ ഇത് ഓപ്പൺ ഏരിയ ഉണ്ട് ഓപ്പൺ ഏരിയയിൽ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കാൻ ഉണ്ടാകും ഇത് വാഷിംഗ് മെഷീൻ ഇവിടെ ഇരിപ്പുണ്ട് അത് നമുക്ക് തുണി അലക്കലും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ മാറ്റേണ്ട എല്ലാവരും മാറ്റി തരും അപ്പൊ തുണി അലക്കി ഉണക്കാനിട്ടൊക്കെ ഇവിടെ ചെയ്യാണ്ട ഇവിടെനിന്ന് സ്റ്റെയർ കേസ് ഉണ്ട് നമുക്ക് പുറത്ത് ഇവിടെ കയറാനിറങ്ങാനൊക്കെ വേണമെങ്കിൽ സ്റ്റെയർ കേസ് ഉണ്ട് ഇത് ഇരുമ്പിന്റെ സ്റ്റെയർ കേസ് ഇവിടുത്തെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തേക്കണം അവിടെ പൈപ്പ് കണക്ഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട് അപ്പൊ നിങ്ങൾക്ക് ഇവിടെ തന്നെ തുണി അലക്കാം അവിടെ തന്നെ ഉണക്കാൻ വിരിച്ചിട പിന്നെ ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട് സിറ്റ് സിറ്റൌട്ട് അവർ ക്ലോസ് ചെയ്തേക്കാ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഓപ്പൺ ആക്കാം അവര് ഞാൻ പറയത്തി ഗാർമെന്സിന്റെ പരിപാടി അപ്പൊ അതിന്റെ സാധനങ്ങളൊക്കെ അതൊക്കെ എല്ലാം മാറ്റി തരുവാട്ടോ പിന്നെ നമുക്ക് ഒരേ ബെഡ്റൂം ആയിട്ട് വേണം ഒരു ബെഡ്റൂം നമുക്ക് ഉണ്ട് പിന്നെ ഇവിടെ ഒരു മുകളിലത്തെ നിലയിൽ ഒരു കോമൺ ഉണ്ട് ഈ ബാത്റൂമൊന്നും അവർ ഉപയോഗിച്ചിട്ടേ ഇല്ല അതാണ് ഏറ്റവും വലിയ വൃത്തിയത് അവര് ഈ ബാത്റൂം ഈ വീട് വന്നിട്ട് അവർ ഉപയോഗിച്ചിട്ടില്ല എന്താ അത്യാവശ്യം നല്ല വലിപ്പുള്ള ഒരു ബാത്റൂമാണ് ഈ കോമൺ ആയിട്ട് കൊടുത്തേക്കുന്നത് അപ്പൊ ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട ഇനി നമുക്ക് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം വേണം കാരണം ഇവരെ കുറെ സാധനങ്ങളും ഇതെല്ലാവരും മാറ്റി തരും നിങ്ങൾക്ക് ആവശ്യമുള്ള വിധാനം അവര് കൊറച്ച് ഫർണിച്ചർ മാത്രം എടുക്കണം എന്ന് അടുത്ത് പറഞ്ഞത് അപ്പൊ ബാക്കിയൊക്കെ നിങ്ങൾക്ക് തരും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് മുകളിലത്തെ നല്ല നാലാമത്തെ ബെഡ്റൂം ആണ് അതായത് ഇതിനാണെങ്കിൽ ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ ഒരു കബളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്യാൻ പറ്റും ഒരു ബാത്റൂം അത് നാല് ബെഡ്റൂം അഞ്ച് ബാത്റൂമും ഇതാണ് ഈ വീട്ടിനകത്ത് ഉള്ളത് പന്ത്രണ്ട് സെന്റ് സ്ഥലം രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് തിരുവല്ല ടൗണിനടുത്ത് തിരുവല്ല ടൗണിനടുത്ത് വീട് വേണമെന്ന് താല്പര്യമുള്ളപടി ഈ വീട് വാങ്ങാം ഇതൊരു ബാൽക്കണി ഉണ്ട് ആ ബാൽക്കണി കൂടി കാണിച്ചു തരാം വീട് കാണിക്കുമ്പോ അതിന്റെ കംപ്ലീറ്റ് കാര്യങ്ങളും കാണുമല്ലോ ബാൽക്കണി തുറക്കട്ടെ കേട്ടോ ഇതാണ് ഈ വീടിന്റെ ബാൽക്കണി ഇവിടെ അത്യാവശ്യം എല്ലാം കാണാം ഇപ്പൊ നേരെ നമുക്ക് റോഡ് കാണാൻ പറ്റുണ്ട് ഇതിന്റെ അടുത്തുള്ള വീടൊക്കെ എല്ലാവരും നല്ല പോഷക വീടുകളാണ് ഈ മകലിന്റെ തൊട്ടപ്പുറത്ത് മെയിൻ റോഡാണ് കാണണം ആ കോമ്പൗണ്ടിന്റെ ഏറ്റവും മെയിൻ റോഡ് അറേ ഈ ഇടീണ്ട ഒരു കോമ്പൗണ്ട് മാത്രമല്ല കഴിഞ്ഞാൽ road ആണ്